ബി ജെ പിയുടെ പ്രാദേശിക നേതാവ് ആനന്ദ് തമ്പിയുടെ വീട്ടിൽ ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി സന്ദർശനം നടത്തുന്നതിലേക്ക്.
സജിച്ചേട്ടാ, സജിച്ചേട്ടാ, ഹലോ ഹലോ ഹലോ, ലൈവ് ഈ വിഷ്വൽ എടുക്കുന്നില്ലേ? ലൈവ് ഈ വിഷ്വൽ ലൈവ് ഈ വിഷ്വൽ എടുക്കുന്നില്ലേ?
യെസ്, കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത ആർ എസ് എസ് പ്രവർത്തകൻ ആനന്ദ് തമ്പിയുടെ വീട്ടിലാണിപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി സന്ദർശനം നടത്തുന്നത്. ഇസ്സത്ത് സുൽഫിക്കർ വിശദാംശങ്ങൾ നൽകും. ഇസ്സത്ത്, മന്ത്രി വി ശിവൻകുട്ടി അവിടെ വീട്ടിൽ എത്തിയിരിക്കുന്നു. സ്വാഭാവികമായും കുടുംബാംഗങ്ങളെയൊക്കെ കാണും. ഈ സന്ദർശനത്തിന് എങ്ങനെ കാണണം?
സൈഫുദ്ദീൻ, രാവിലെ ഇന്ന് പത്രസമ്മേളനത്തിൽ വിശദമായ കാര്യങ്ങൾ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. പ്രധാനമായിട്ടും ഇതിന് പ്രധാ ഇതിന്റെ കാരണക്കാർ ബി ജെ പി തന്നെയാണെന്നും അതുപോലെ തന്നെ എല്ലാ പാർട്ടികളിലും വിമത പ്രശ്നങ്ങളുണ്ട്, എന്നാൽ ഇതിലൊരു ഇതുവരെ ആരും അങ്ങനെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന പ്രവർത്തികൾ ഉണ്ടായിട്ടില്ല. എന്നാൽ ബി ജെ പിയിൽ നിന്നും ഇങ്ങനെ ഒരു പ്രവർത്തനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണങ്ങൾ വിശദമായി പരിശോധിക്കണമെന്നും അതുപോലെ തന്നെ ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി രാജീവ് ചന്ദ്രശേഖരൻ അടക്കമുള്ള നേതാക്കൾ പറയണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഉടൻ തന്നെ ഇന്നിപ്പോൾ അദ്ദേഹം ഇപ്പോൾ തിരുമല ആനന്ദിന്റെ വീട് സന്ദർശിച്ചിരിക്കുകയാണ്. തീർത്തും ഒരു വൈകാരിക അന്തരീക്ഷമാണ് ഇവിടെ ചുറ്റുമുള്ളത്. അത് ആളുകളും അതിനോട് തന്നെ സഹകരിക്കുന്നുമുണ്ട്. ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യെസ്, ശിവൻകുട്ടിക്കൊപ്പം കൂടുതൽ സി പി എം നേതാക്കളുണ്ടോ? ഈ സന്ദർശനത്തിന്റെ ഒരു രാഷ്ട്രീയത്തെ കൂടി എങ്ങനെ കാണണം ഇസ്സത്ത് ഇപ്പോ?
തീർച്ചയായും സി പി എം പ്രാദേശിക നേതാക്കളും ഇപ്പോൾ ശിവൻകുട്ടിയുടെ ഒപ്പം തന്നെയുണ്ട്. ഇതിന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ഒരു കുത്തക മണ്ഡലമായ ഇവിടെ ഇപ്പോൾ സി പി എമ്മും ഇവരുടെ കൂടെ കൂടിയിട്ടുണ്ട്. അതായത് ശിവൻകുട്ടിയുടെ ഒപ്പം തന്നെ ഇവിടെ എത്തിയിരിക്കുന്നുണ്ട്. ഇത് ഇതിലും രാഷ്ട്രീയം നമുക്ക് കാണാനിരിക്കുന്നു സൈഫുദ്ദീൻ.
തീർച്ചയായും കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത ആർ എസ് എസ് പ്രവർത്തകൻ ആനന്ദ് കെ തമ്പിയുടെ വീട്ടിലാണിപ്പോൾ മന്ത്രിയും സി പി എം നേതാവുമായ വി ശിവൻകുട്ടി എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയ വി ശിവൻകുട്ടി അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ കാണും. ഇസ്സത്ത് സുൽഫിക്കറാണ് വിശദാംശങ്ങൾ നൽകിയത്.